എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ ഉപയോഗിക്കാതെ കിടക്കുന്ന പഞ്ചാബ് നാഷണൽ ബാങ്കിലെ സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ് ഇങ്ങനെ സെറ്റിൽ ചെയ്യുന്നത്. ഇത് ഈ അക്കൗണ്ട് ഇല്ലാതാക്കുന്നത്. തുടർന്നും ഈ അക്കൗണ്ടുകൾ ഉപയോഗിക്കണം എന്നുള്ള ആളുകൾ ഉടൻ തന്നെ ബാങ്ക് ശാഖയിലെത്തി ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം എന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ഈ അക്കൗണ്ടുകൾ തുടർന്നും പോവാനുള്ള ഒരു അവസരം ഉണ്ടാകും. ഇതിനുള്ള ഒരു സമയം നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നാണ്. ജൂൺ ഒന്ന് മുതലാണ് അക്കൗണ്ട് പ്രവർത്തനരഹിതമാകുക. തുടർന്നും ജൂൺ ഒന്നിന് ശേഷം അക്കൗണ്ട് പ്രവർത്തനരഹിതമാകണമെങ്കിൽ പുതിയ രേഖകൾ നൽകിക്കൊണ്ട് അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സ്വർണ്ണ വായ്പ എടുക്കുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ ഇനി മുതൽ സ്വർണ്ണ വായ്പ എടുക്കുന്ന ആളുകൾക്ക് പണമായിക്കൊണ്ട് ഇരുപതിനായിരം രൂപ മാത്രമാണ് ലഭിക്കുക. ബാക്കി തുക ലോൺ എടുക്കുന്ന ആളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറും. തുടർച്ചയായിട്ട് ബാങ്ക് അവധി വരുന്ന ദിവസങ്ങളിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ സ്വർണം വെച്ച് പണം കൈവശപ്പെടുത്താം എന്ന് കരുതുന്ന ആളുകൾ, പ്രത്യേകിച്ച് ആശുപത്രി ചെലവുകളൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സമയത്ത് ധനകാ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. നേരിട്ട് ഇരുപതിനായിരം രൂപ മാത്രമാണ് കിട്ടുക. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ബാക്കിയുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ലഭിക്കുക. കൂടുതൽ തുക ഉണ്ട് എങ്കിൽ എ ടി എമ്മിലൂടെ പിൻവലിക്കുന്നതിന് ഒരു പരിധി ഉണ്ടാകും. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു നിയന്ത്രണം റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്.
സംസ്ഥാനത്ത് പനി മരണം കൂടുകയാണ്. മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഇന്ന് രണ്ട് പേർ മരിച്ചു. ഇതോടെ മലപ്പുറത്ത് മാത്രം മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം എട്ടായി. മലപ്പുറത്ത് കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ മൂവായിരം പേരെ രോഗികളായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ മേഖലയിലാണ് രോഗം ശക്തമാകുന്നത്. ഈ വർഷം ജനുവരി മുതൽ നിലമ്പൂർ മേഖലയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് സംശയാസ്പദമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് കേസുകളും ആയിരത്തി മുപ്പത്തിരണ്ട് സ്ഥിരീകരിച്ച കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സംശയാസ്പദമായ അഞ്ച് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് പോത്തുകല്ല്, കുഴിമണ്ണ, ഓമാനൂർ, പൂക്കോട്ടൂർ, മൊറയൂർ, പെരുവള്ളൂർ എന്നീ പഞ്ചായത്തുകളിലും മലപ്പുറം നഗരസഭയിലുമാണ്. മഞ്ഞപ്പിത്തം അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ നാടൻ ചികിത്സകൾ ഒഴിവാക്കി ഹോസ്പിറ്റലുകളെ സമീപിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. രോഗം ആന്തരിക അവയവങ്ങളെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് പനി ബാധിച്ച് മൂന്ന് വയസ്സുകാരി മരിച്ചു. എല്ലാ ആളുകളും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു.
അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനാണ്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ വളരെ പ്രയാസപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏപ്രിൽ മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. പക്ഷേ ഈ മെയ് മാസത്തിൽ സർക്കാർ സർവീസിൽ നിന്നും സ്കൂളുകളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കും സർക്കാർ ജീവനക്കാർക്കും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് അയ്യായിരം കോടി രൂപക്ക് മുകളിൽ വേണം എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ സമാഹരിച്ചുകൊണ്ട് പെൻഷൻ വിതരണം ചെയ്യാനായിരുന്നു സർക്കാരിൻ്റെ ശ്രമം. എന്നാൽ വെറും എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ മാത്രമാണ് സഹകരണ മേഖലയിൽ നിന്നും ഇപ്പോൾ സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. അത് ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തന്നെ തികയില്ല. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അത് തികയാത്ത സാഹചര്യത്തിൽ ഒറ്റ മാസത്തെ പെൻഷൻ ആയിരിക്കും മെയ് മാസത്തിൽ ലഭിക്കുകയാണ് എങ്കിൽ ഉണ്ടാകുക. ഇതുവരെ മെയ് മാസത്തെ ഒരു പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും വന്നിട്ടില്ല. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും അത് ഈ വർഷവും നടപ്പിലാവാൻ സാധ്യതയില്ല. ഇങ്ങനെ വൈകി വൈകി പോകും എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ആറ് മാസത്തെ കുടിശ്ശിക പത്ത് മാസമോ പന്ത്രണ്ട് മാസമോ, അതായത് ഒരു കൊല്ലൊക്കെ കുടിശ്ശികയാവുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പതിമൂന്ന് മാസമായിട്ട് പെൻഷൻ കുടിശ്ശികയായി കിടക്കുകയാണ്. ക്യാൻസർ രോഗികൾക്ക് കഴിഞ്ഞ എട്ട് മാസമായിട്ട് പെൻഷൻ ലഭിക്കുന്നില്ല. ആശ്വാസ കിരണം പെൻഷൻ പദ്ധതി നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു. അത് ഉടനെ നൽകാനുള്ള ഒരു നടപടി സ്വീകരിക്കണം എന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് വന്നിരുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് ക്ഷേമ പെൻഷനും പോകുമോ എന്നുള്ള ആശങ്കയാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ലഭിച്ചാലായി, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ട് രൂപ പെട്രോളിനും രണ്ട് രൂപ ഡീസലിനും സെസ് പിരിച്ചു തുടങ്ങിയത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രണ്ട് രൂപ കൂടുതലാണ് പെട്രോളിനും ഡീസലിനും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഭിന്നശേഷിക്കാരൻ പെൻഷന് അർഹനായിരിക്കും.
അവന് ഇരുചക്ര വാഹനത്തിൽ അദ്ദേഹത്തിന് ഓട്ടാൻ കഴിയുന്ന രൂപത്തിലുള്ള നാല് ചക്രം പിടിപ്പിച്ച ഒരു വാഹനത്തിന്, അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഇന്ധനക്ഷമത മൈലേജ് കുറവായിരിക്കും. ആ വാഹനവുമായിട്ട് പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിക്കുന്ന സമയത്ത് രണ്ട് രൂപ അധികം നൽകണം. എന്തിനാണ്? ക്ഷേമ പെൻഷൻ നൽകാൻ, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ നൽകാൻ, വാർദ്ധക്യക്കാർക്കുള്ള പെൻഷൻ നൽകാൻ. ഇതിന് ദിവസവും അദ്ദേഹം എപ്പോഴൊക്കെ പെട്രോൾ അടിക്കുന്നുണ്ടോ അതിന് ആ സമയത്തൊക്കെ രണ്ട് രൂപ അധികം നൽകണം. പക്ഷേ ആ ആൾക്ക് തിരിച്ച് പെൻഷൻ കിട്ടുന്നുണ്ടോ? അതൊട്ട് ഇല്ലതാനും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയത് കൊണ്ടാണ് എന്നൊക്കെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്രം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പ്രതിപക്ഷ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ വിദേശ യാത്രയിലാണ്. ഔദ്യോഗിക പരിപാടികൾക്ക് പോയിട്ടില്ല, ടൂറിന് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളോടൊപ്പം പോയിരിക്കുകയാണ്. ഇപ്പോഴും നാല് ഘട്ട ഇലക്ഷൻ ബാക്കിയാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് രാജ്യത്തെ ഏത് സംസ്ഥാനത്തിലായാലും പ്രചരണത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രി ജയിലിലായിരുന്നു. അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം ഡൽഹിക്ക് പുറമേയുള്ള സംസ്ഥാനങ്ങളിൽ കൂടി പ്രചരണം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് വലിയ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അപ്പൊ കേന്ദ്രത്തിനെതിരെ കേന്ദ്രം നമ്മളെ കുടുക്കി നമുക്ക് പണം തന്നില്ല എന്നൊക്കെ പറയുമ്പോഴും കേന്ദ്രം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിൽ നമ്മുടെ മുഖ്യമന്ത്രി വേറൊരു രാജ്യത്ത് അവധി ആഘോഷിക്കുകയാണ് എന്നുള്ളത് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെൻഷൻ പൂർണ്ണമായിട്ടും പെട്ടെന്നൊന്നും ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നോക്കാം.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ മെയ് മാസ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകും. റേഷൻ കടയിൽ പോകുന്ന ആളുകൾ സമയം നോക്കി പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും റേഷൻ കടയിലേക്ക് സ്റ്റോക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും എത്തിയിട്ടുണ്ടോ എന്ന് റേഷൻ കടയിൽ വിളിച്ചന്വേഷിച്ച് പോവുക. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ നേരത്തെ പോകുന്നതാകും നല്ലത്. ഇന്ത്യയിലെ മുതിർന്നവർ താമസിക്കുന്ന ജയിലുകളിൽ ഒൻപതിനായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ പാർപ്പിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന പഠന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ഊർജിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പത്ത് ഗ്യാരണ്ടി കെജ്രിവാൾ പ്രഖ്യാപിച്ചു. സൗജന്യ വൈദ്യുതി, ആരോഗ്യ സുരക്ഷ, വിളകൾക്ക് താങ്ങുവില, അഗ്നിവീർ നിർത്തലാക്കൽ എന്നിവയാണ് ഇതിലെ സുപ്രധാന പ്രഖ്യാപനങ്ങൾ. മോഡി സർക്കാർ ഗ്യാരണ്ടികൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. കേരളത്തിൽ അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.